അന്നു ഞാൻ പതിവിലും നേരത്തെ കിടന്നിരുന്നു. ഫോണിൽ കുറച്ചു സമയം ചിലവിട്ടപ്പോഴേക്കും അറിയാതെ കൺതടങ്ങളെ ഉറക്കം തഴുകിയിരുന്നു. ദീർഘമായ ഉറക്കത്തിലേക്ക് ഞാൻ പ്രവേശിക്കുന്നതിന് മുമ്പ് എന്നിൽ നിന്ന് ചിറകടിച്ച് ഉയരുന്ന ഒരു വലിയ പക്ഷിയെ ഞാൻ കണ്ടു. അത് ഉയരങ്ങളിലേക്ക് പറക്കുന്നു. വെള്ള നിറമായിരുന്നു അതിന്. അതിന്റെ വലിയ ചിറകുകൾ വിടർത്തി ആകാശത്തിലൂടെ പറന്നു. പിന്നീട് ഒരു മരത്തിന്റെ ശാഖയിൽ ചെന്നിരുന്നു. പിന്നെ അവിടെ നിന്ന് വീണ്ടും പറന്നുയർന്നു. ആകാശവീചികളെ കീറിമുറിച്ച് അത് ഉയരങ്ങളിൽ കൂടി പറന്നു. വളരെ ദൂരം അത് പറക്കുന്നുണ്ടായിരുന്നു. പിന്നെ മെല്ലെ മെല്ലെ താഴ്ന്നു പറന്നു. പിന്നീട് ഒരു തെങ്ങോലയിൽ പറന്നിരുന്നു. അതിന്റെ ചുവട്ടിൽ ഒരു ചെറിയ കുടിലുണ്ടായിരുന്നു. അർദ്ധരാത്രിയോടടുക്കുന്നു. ആ വീട്ടുകാർ അഗാധ നിദ്രയിലാണ്. പെട്ടെന്നാണ് കുഞ്ഞ് കിടന്ന് കരയുന്നത്. കുടിലിൽ നിന്ന് രാത്രിയുടെ യാമങ്ങളെ കീറിമുറിച്ച് ആ കുഞ്ഞിന്റെ കരച്ചിൽ പ്രകൃതിയുടെ നിശബ്ദതയെ തുളഞ്ഞുകയറി. അതിന്റെ അമ്മ ഞെട്ടിയുണർന്നു. അവൾ ആ കുഞ്ഞിനെ വാരിയെടുത്തു. അതിന് പാൽ നൽകി. പാൽ കുടിച്ചെങ്കിലും കുഞ്ഞിന്റെ കരച്ചിലിന് ശമനമുണ്ടായില്ല. അവൾ ഒരുപാട് താരാട്ട് പാടി നോക്കി. ഇല്ല, നിർത്തുന്നില്ല. തൊട്ടടുത്ത് കുഞ്ഞിന്റെ അച്ഛൻ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. കുഞ്ഞിന്റെ കരച്ചിലൊന്നും അയാൾ കേട്ടില്ല. പകലത്തെ കഠിനാധ്വാനത്തിന്റെ അവശതയിൽ അയാൾ ഗാഢനിദ്രയിലായിരുന്നു. അവൾ കുഞ്ഞിനെ എടുത്ത് റൂമിലൂടെ നടക്കാൻ തുടങ്ങി.